അവസാനം ഒരു നാക്കുപിഴയിൽ നിങ്ങൾ ഞങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാക്കി വലിച്ചെറിഞ്ഞു. കുറിപ്പുമായി ആർ ജെ അഞ്ജലി. മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് പ്രാങ്ക് കോൾ ചെയ്ത സംഭവത്തിന് പിന്നാലെയുണ്ടായ സൈബർ അധിക്ഷേപം അടക്കമുയർത്തി ആർ ജെ അഞ്ജലിയുടെ പുതിയ പോസ്റ്റ്. സ്വകാര്യ ഭാഗത്ത് മെഹന്തിയിടാൻ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചതായിരുന്നു വിവാദമായത്. മാപ്പ് പറഞ്ഞെങ്കിലും സൈബർ ആക്രമണം വീണ്ടും തുടർന്നു. ഇതിനിടെ വീണ്ടും വിശദീകരണവുമായി എത്തുകയാണ് ഫേസ്ബുക്കിലൂടെ ആർ ജെ അഞ്ജലി. ഒരു നാക്കുപിഴയിൽ നിങ്ങൾ ഞങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാക്കി വലിച്ചെറിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ്. അമ്മുവിന്റെ അമ്മയും ഞാനും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. അന്ന് ഞാൻ ഇങ്ങനെ പല വീടുകളിൽ മാറി മാറി വളർന്നു ജീവിക്കുമ്പോൾ അത്യാവശ്യം മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയിൽ ആയിരുന്നു അവൾ. നല്ല ഉടുപ്പ്, നല്ല ഭക്ഷണം. ഓണത്തിന് ചേച്ചിയുടെ വീട്ടിൽ വലിയ ഊഞ്ഞാലിടും. മാനമുട്ടെ ഉയരമുള്ള ഊഞ്ഞാൽ. കുട്ടിക്കാലത്തെ എന്തെങ്കിലും മധുരമുള്ള ഓർമ്മകൾ ബാക്കിയുണ്ടെങ്കിൽ അത് മാത്രമാണ്. കടക്കെണിയിൽ അകപ്പെട്ടു പോയപ്പോൾ മക്കൾക്ക് വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കാനും മനസ്സുള്ള എന്റെ ചേച്ചിയെയാണ് പിന്നെ ഞാൻ കാണുന്നത്. കുഞ്ഞുങ്ങളെ നോക്കാൻ എന്റെ വീട്ടിൽ ജോലിക്ക് വന്നു. ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു താൽക്കാലിക ജോലി തരപ്പെട്ടപ്പോൾ പിള്ളേരെ നോക്കൽ ജോലി നിരഞ്ജനയ്ക്കായി. മറ്റൊരു എന്നെ എവിടെയൊക്കെയോ ഞാൻ കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, അമ്മു അങ്ങനെ ജോലി ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമായിരുന്നില്ല. അവൾ വരുന്ന സമയം അവളെയും കൂട്ടി വീഡിയോ എടുത്തു തുടങ്ങി. പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം, പിള്ളേരെ കുളിപ്പിക്കണ്ടേ എന്നൊക്കെ ഒന്ന് വാ അമ്മുവേ എന്ന് എന്റെ അമ്മ പറയുമ്പോൾ ഒരു മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുങ്ങും. ആ അഞ്ച് മിനിറ്റുകൾ മണിക്കൂറുകളായി നിങ്ങളെ ചിരിപ്പിച്ച പ്രാങ്ക് കോളുകൾ ആയി. അവസാനം ഒരു നാക്കുപിഴയിൽ നിങ്ങൾ ഞങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാക്കി വലിച്ചെറിഞ്ഞു. അമ്മു മാൻഡ്രാക്കല്ല. അമ്മുവിന്റെ മുഖത്തിന് അഹങ്കാരമില്ല. അവൾ പഠിക്കട്ടെ, ആരെയും ഭയപ്പെടാതെ ജീവിക്കട്ടെ. മെഴുകൽ ആയി നിങ്ങൾക്ക് തോന്നും. അമ്മുവിന് വേണ്ടി ചിലപ്പോൾ ഞാൻ കരഞ്ഞു മെഴുകും എന്നാണ് അഞ്ജലി കുറിച്ചിരിക്കുന്നത്.